നരച്ച മുടി കറുപ്പിക്കാനായി ഒരു ഹെയർ ഡൈ നമുക്കിന്ന് വീട്ടിലുണ്ടാക്കിയാലോ? അതിനായി നമ്മുടെ പറമ്പിലെ മൂന്ന് ചിരട്ട എടുത്ത് കത്തിച്ച് ഇതുപോലെ എടുക്കുക. അതിലേക്ക് ഇനി വീണ്ടും ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇടുക, ഒരു സ്പൂൺ ഉലുവാപ്പൊടി ഇടുക. അതുപോലെ തന്നെ കുറച്ച് ഒരു നാലിതൾ കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് വറുത്ത് എടുക്കുക. വറുത്ത് കരിച്ച് എടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിനായിട്ടൊരു കട്ടൻ ചായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആ പൊടി കൂടി ഇട്ട് കൊടുക്കാം. പത്ത് മിനിറ്റ് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെക്കാം. ഇരുമ്പിൻ്റെ അംശം ധാരാളമുള്ള ഇരുമ്പ് ചട്ടി ആയതിനാൽ പെട്ടെന്ന് അബ്സോർബേഷൻ നടക്കുകയും മുടി പെട്ടെന്ന് കറുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇതിനി നമുക്ക് പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇത് ഒരു മാസം വരെ നമ്മുടെ തലയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒരു മാസം വരെ കറുത്ത് തന്നെ മുടി ഇരിക്കുന്നതായിരിക്കും.